എന്തോന്നടേ ഇവിടെ?
ഇത് ഞാനേ വലയിട്ട് വെച്ചിരുന്നേ, ആ പപ്പയ്ക്ക പഴുത്ത്.
ആ.
അപ്പം അത് പറിക്കാന്ന് വിചാരിച്ച്. കണ്ടോ, കയ്യെത്തി പറിക്കാം. നോക്കിയാണ് പൊക്കം നോക്കിയാണ്.
ഉം. കന്നി കാച്ചതല്ലേ?
ഇത് കന്നി ആഴ്ചയാണ് ആദ്യം കന്നി ആഴ്ചത്. ഇത് ഏത് ഇനത്തിൽ പെട്ടേണെന്ന് അറിയാൻ വയ്യ. എന്നാലും റെഡ് ലേഡി ആയിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ഒരു റെഡ് ലേഡി ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
റെഡ് ലേഡി അല്ല. അല്ല, റെഡ് ലേഡി ഇങ്ങനെയല്ല.
എന്തായിരുന്നാലും പറിച്ച് നമ്മക്കേ ഇത് കണ്ടിച്ച് നോക്കാം. പറിക്കട്ടാ. കണ്ടാ വലയിട്ട് വെച്ചിരുന്നു, കാക്കൊത്തിയില്ല.
ഉം.
കണ്ടാ വലിപ്പം കണ്ടാ? കണ്ടോ, നല്ല നല്ല പഴുത്ത്.
നല്ല പഴുത്താ അത്. മുറിക്കാറായ?
മുറിക്കാറായി. വലുതല്ലേ ആദ്യമായിട്ട് വെച്ച. അയ്യോ, കുറച്ച് കുറച്ച് കണ്ടാ നല്ല പഴുത്ത്. റെഡ് ലേഡി ആവണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കണം. ഇതുവരെ നമുക്ക് റെഡ് ലേഡി കിട്ടിയിട്ടില്ല. ഇവിടെ രണ്ട് മൂന്ന് മരമുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് റെഡ് ലേഡി ആയിട്ടില്ല. ഇത് കണ്ടിച്ച് കൊച്ചിനും കൂടെ കൊടുക്കാം. പിടിച്ച്. എന്താണ് പപ്പയ്ക്ക, പഴുത്ത പപ്പയ്ക്ക. നീ കറയുണ്ട്. കണ്ടിച്ച് തരാം, കണ്ടിച്ച് തരട്ടാ. ആ, നല്ല പഴുത്ത്. ഓക്കെ, നല്ല കളറല്ലേ?
ഉം.
ഇങ്ങനെ മുറിക്കാം. അയ്യോ, എന്താ നല്ല ഇല പഴുത്ത്. റെഡ് ലേഡി അല്ലേ അല്ലേ?
ഉം, ഉം.
അത് നല്ല
കുറച്ചെടുത്ത് കഴിച്ചു നോക്കി.
മധുരം ഉണ്ടാന്നൊന്ന് നോക്കട്ടെ. മധുരം ഉണ്ടാന്ന് നോക്കാം. ഒട്ടും മധുരമില്ല സത്യം പറഞ്ഞാൽ, ഒട്ടുമില്ല.
തന്നെ.
പച്ചവെള്ളം പോലെ ഇരിക്കണം.
കറി വെച്ചാൽ മതിയായിരുന്നല്ലേ?
കറി വെച്ചാൽ മതിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ നല്ല മധുരം എന്നാണ് വിചാരിച്ച. ഒട്ടും കൊള്ളൂല സത്യം പറഞ്ഞാൽ. പറഞ്ഞറിയിക്കാൻ വയ്യ, ഇത്രയും അഴുക്ക ഞാൻ തിന്നിട്ടില്ല. ഒട്ടും കൊള്ളൂല. നുണയല്ലേ പറയണത് സത്യം. പച്ചവെള്ളം കുടിച്ചാൽ ഇതിനെക്കാട്ടും കൊള്ളാം. ഞാൻ ശാലം തന്നു തരാം. ഓക്കെയാണോ? ഞാനിത് കാത്തിരിക്കുകയായിരുന്നു, ഞാനിത് പഴുക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇത് നോക്കിയാണ് നീ കഴിച്ചിട്ട് നോക്കിയാണ് ഇതെങ്ങനെ ഇരിക്കണമെന്ന്. കൊള്ളാമോ?
ഉം. ഒട്ടും മധുരമെന്ന് പറയണ സാധനമല്ല.
കൊള്ളൂലല്ലേ? മധുരം ഒട്ടും മധുരമില്ല. നെയ്യ് വേണ്ട സത്യം പറഞ്ഞത്.
മുഖത്തേക്കാൻ കൊള്ളാം.
ഇത് മുഖത്തേക്കാൻ കൊള്ളാം സത്യം പറഞ്ഞത്. ഇത് കഴിക്കാൻ കൊള്ളൂല. കൊച്ചിന് കൊടുക്കാം.
ഉം.
കൊച്ചിന് കൊടുത്ത് നോക്കട്ടെ. കൊള്ളാമോ? കൊള്ളൂലല്ലേ? കൊള്ളൂല.
കൊള്ളൂലേ?
ആ കൊള്ളൂല. അയ്യോ കൊള്ളൂല, കൊച്ചിന് ഇഷ്ടപ്പെട്ടില്ല. വേണോ കൊച്ചിനെ?
ഉം.
കൊള്ളാന്ന് കൊള്ളാന്ന് പറയണേ. കൊള്ളാങ്കി കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളൂലല്ലേ? അഴുക്കേ അഴുക്കേ.
കൊള്ളൂലേ?
കൊള്ളൂല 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 കൊള്ളൂലെന്ന്
വേണോ? ഇനി വേണോ? ഇനി വേണോ? ഇനി വേണോ? ഇനി വേണോ? വേണോന്ന്.
വേണോന്ന് പച്ചവെള്ളം പോലെ ഇരിക്കണ്.